നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ രണ്ട് ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ചാനലിലൂടെ ഡീറ്റെയിൽസ് പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഫസ്റ്റ് marriage നോക്കുന്ന ജിനിയുടെ ഡീറ്റെയിൽസാണ്. ജിനിക്ക് നാൽപ്പത്തെട്ട് വയസ്സാണ്, പ്ലസ് ടു ആണ് വിദ്യാഭ്യാസം. ആൾക്ക് ജോലി പറഞ്ഞിട്ടുള്ളത് കേക്ക് നിർമ്മാണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, അമ്പത്തിമൂന്ന് കെ ജി വെയിറ്റാണ്. ഹിന്ദു വിഭാഗത്തിലാണ് വരുന്നത്. അവരുടെ ഫാമിലി ഫാദർ, മദർ, രണ്ട് സിസ്റ്റേഴ്സാണ് ഉള്ളത്. സിസ്റ്റർ മാരീഡാണ്, ഫാദർ ലേറ്റ് ആണെന്നും കൂടി തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തിനാല് വയസ്സ് വരെയുള്ള എറണാകുളം, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അനുയോജ്യമായ പ്രപ്പോസൽ അടുത്ത ജില്ലക്കാരെയും പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് അമ്പത്തിനാല് വയസ്സ് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ആദ്യ വിവാഹിതരുടെയും പുനർവിവാഹിതരുടെയും പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തൊമ്പത് വയസ്സുള്ള വിധവയുടെയാണ്. ആൾക്ക് രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളുടെ marriage കഴിഞ്ഞതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. എസ് എസ് എൽ സി ആണ് വിദ്യാഭ്യാസം. തയ്യൽ വർക്കാണ് ചെയ്യുന്നത്. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ്. മീഡിയം കളറാണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ വരുന്ന എല്ലാ പ്രപ്പോസലും പരിഗണിക്കുന്ന അറിയിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് അമ്പത്തഞ്ച് വരെയാണ്. അടുത്ത ജില്ലക്കാരെയാണ് പരിഗണിക്കുന്നത്. എങ്കിൽ കൂടിയും അനുയോജ്യമായ നല്ല പ്രപ്പോസലുകൾ എല്ലാ ജില്ലക്കാരെയും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ പുതിയ ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ വീഡിയോ ഇടുന്നതായിരിക്കും. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.